ഡിസംബർ മാസത്തെ ഒന്നാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 12/12/2025 വെള്ളിയാഴ്ചയാണ്. വിളർച്ചയില്ലാതെ വളരാം അഥവാ അനീമിയ ബോധവൽക്കരണമാണ് ഈ ഒരു CBE പരിപാടിയുടെ വിഷയം. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള നോട്ട് ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ നൽകിയിട്ടുണ്ട്. Anganwadi പ്രദേശത്തെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാർ, അതുപോലെ കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവരൊക്കെ ഈ ഒരു CBE പരിപാടിയിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. കൂടാതെ CBE പരിപാടിയുടെ ഭാഗമായി തന്നെ Anganwadi പ്രദേശത്തെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ എന്നിവരുടെ വീടുകളിൽ ഭവന സന്ദർശനം നടത്തേണ്ടതും ഗർഭിണികളുടെയും പാലൂട്ടുന്ന അമ്മമാരുടെയും HB അഥവാ ഹീമോഗ്ലോബിൻ്റെ അളവ് പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. കൂടാതെ എല്ലാ മാസത്തെയും പോലെ CBE പരിപാടിയുടെ വിവരങ്ങളും പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് CBE പരിപാടി പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. CBE പരിപാടിയുടെ വിവരങ്ങൾ പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നാണ് കാണാൻ സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ CBE എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയാണ് നമ്മൾ CBE പരിപാടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം നോ ഇവൻറ്റ് ആഡഡ് എന്നാണ് കാണാൻ സാധിക്കുക. അതായത് നമ്മൾ ഈ മാസത്തെ ഒന്നാമത്തെ CBE ആണ് രേഖപ്പെടുത്തുന്നത്. ഇതുവരെ നമ്മളൊരു CBയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നോ ഇവൻറ്റ് ആഡഡ് എന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു CBE രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകളിലായിട്ട് ഡേറ്റ് എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ വലതുവശത്ത് കാണുന്ന കലണ്ടറിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് CBE പരിപാടിയുടെ തീയതി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന സെലക്ട് തീം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ തീമുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും താഴെ കാണുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീമും തീയതിയും ഇതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് രണ്ടും കറക്റ്റാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്താൽ പിന്നീട് നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള CBE പരിപാടിയുടെ തീയതിയും തീമും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള തീയതിയിലോ തീമിലോ തെറ്റുപറ്റി കഴിഞ്ഞാൽ നമുക്കത് അന്നേ ദിവസം എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ പിന്നീട് നമുക്ക് ആ ഒരു തീയതിയും തീമും മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, നിങ്ങൾ CBE രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഒരൊറ്റ ദിവസം മാത്രമേ ഇത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തൊട്ടടുത്ത ദിവസം മുതൽ നമുക്ക് ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ഇവിടെ കാണുകയില്ല. അതുപോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്യാനും സാധിക്കുകയില്ല. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി ഗർഭിണികളുടെയും പാലൂട്ടുന്ന അമ്മമാരുടെയും ഹീമോഗ്ലോബിൻ്റെ അളവ് പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് പോഷൺ ട്രാക്കർ ഓപ്പൺ ചെയ്തിട്ട് ബെനിഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ നിന്നും ഗർഭിണികളുടെ അല്ലെങ്കിൽ പാലൂട്ടുന്ന അമ്മമാരുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അവരുടെ പേരിൻ്റെ വലതുവശത്ത് കാണുന്ന 3 കുത്തിൽ തൊടുക.
അപ്പോൾ ഇതേ രീതിയിൽ add growth and nutritional details എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഏറ്റവും മുകളിലായിട്ട് ഹെൽത്ത് ട്രാക്കിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഹൈറ്റ്, വെയിറ്റ്, ഹീമോഗ്ലോബിൻ്റെ അളവ് തുടങ്ങിയവ രേഖപ്പെടുത്തുന്നതിനുള്ള കോളങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഹൈറ്റ് എന്ന കോളത്തിൽ ഗർഭിണിയുടെ അല്ലെങ്കിൽ പാലൂട്ടുന്ന അമ്മയുടെ ഹൈറ്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ടു താഴെയായിട്ട് വെയിറ്റ് എന്ന കോളം കാണാൻ സാധിക്കും. അതിൽ അവരുടെ വെയിറ്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. തൊട്ടു താഴെ കാണുന്ന ഹീമോഗ്ലോബിൻ എന്ന കോളത്തിൽ അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് ഗർഭിണികളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് രേഖപ്പെടുത്തേണ്ടത്. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പാലൂട്ടുന്ന അമ്മയുടെയും ഹീമോഗ്ലോബിൻ്റെ അളവ് ഹെൽത്ത് ട്രാക്കിങ്ങിൽ രേഖപ്പെടുത്തേണ്ടത്. പക്ഷേ പാലൂട്ടുന്ന അമ്മയുടെ ഹെൽത്ത് ട്രാക്കിംഗ് ഫോമിൽ കുട്ടിയുടെ വിവരങ്ങൾ കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് കുട്ടിയുടെ ബർത്ത് വെയിറ്റ്, ബർത്ത് ഹൈറ്റ് തുടങ്ങിയ വിവരങ്ങളും കൂടാതെ ഡെലിവറിയുടെ ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് പാല് നൽകിയിട്ടുണ്ടോ എന്ന കാര്യങ്ങളും അതുപോലെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് നടത്തുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങളൊക്കെ നൽകുന്നതിനുള്ള കോളങ്ങൾ കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. അതിന് തൊട്ടു താഴെയായിട്ട് പാലൂട്ടുന്ന അമ്മയുടെ ഹൈറ്റ്, വെയിറ്റ്, ഹീമോഗ്ലോബിൻ്റെ അളവ് എന്നിവ രേഖപ്പെടുത്തുന്നതിനുള്ള കോളങ്ങൾ കാണാൻ സാധിക്കും. ആ ഒരു കോളങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൃത്യമായി ഫില്ല് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് ഗർഭിണികളുടെയും പാലൂട്ടുന്ന അമ്മമാരുടെയും ഹീമോഗ്ലോബിൻ്റെ അളവ് പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. അടുത്തതായി വിളർച്ചയില്ലാതെ വളരാം എന്ന വിഷയത്തെ ആസ്പദമാക്കി വിശദമായിട്ടുള്ള നോട്ട് വീഡിയോയുടെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
വിളർച്ച ഇല്ലാതെ വളരാം. എന്താണ് അനീമിയ? അനീമിയയുടെ കാരണങ്ങൾ. അനീമിയ ആരിലെല്ലാം വരാം? രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് നിശ്ചിത അനുപാതത്തിൽ നിന്നും കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് അനീമിയ അഥവാ വിളർച്ച. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ട് വിളർച്ച ഉണ്ടാകാം. രക്തനഷ്ടം മൂലമുള്ള അനീമിയ, ഹീമോഗ്ലോബിന്റെ ഉൽപാദനം കുറയുന്നത് കാരണമുണ്ടാകുന്ന അനീമിയ, ചുവന്ന രക്താണുക്കളുടെ ഉയർന്ന തോതിലുള്ള വിഘടനം കാരണമുണ്ടാകുന്ന അനീമിയ. ആരെയെല്ലാം അനീമിയ ബാധിക്കാം? എല്ലാ വിഭാഗം ആളുകളിലും അനീമിയ കണ്ടുവരുന്നുവെങ്കിലും പ്രധാനമായും ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കുട്ടികൾ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ എന്നിവരിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അടുത്തത് നമുക്ക് വിളർച്ചയുടെ ലക്ഷണങ്ങളെക്കുറിച്ചും അപകട സാധ്യതയെക്കുറിച്ചും രോഗനിർണയ മാർഗങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. 1. ത്വക്ക്, കണടങ്ങൾ, നാവ്, മോണ, കൈനഖങ്ങൾ എന്നിവ വിളറി കാണപ്പെടുക. 2. ക്ഷീണം, തലവേദന, തലകറക്കം, തളർച്ച, വിശപ്പില്ലായ്മ, മുടികൊഴിച്ചിൽ, അമിതഹൃദയമിടിപ്പ്, ശ്വാസതടസ്സം, ചെറിയ ജോലി ചെയ്യുമ്പോഴും അനുഭവപ്പെടുന്ന കിതപ്പ്. 3. കൈവെള്ളയിലും കാൽവെള്ളയിലും ഉണ്ടാകുന്ന രക്തമില്ലായ്മ. 4. കൈവിരലുകളിലെ മുട്ടുകൾക്കും കൈനഖങ്ങൾക്കും ചുറ്റുമുള്ള ചർമ്മം കറുക്കുക. 5. കാൽപാദങ്ങൾ നീരുവെക്കുക. 6. നഖങ്ങൾ സ്പൂണിന്റെ ആകൃതിയിൽ വളയുക. അടുത്തതായി വിളർച്ച മൂലമുണ്ടാകുന്ന അപകട സാധ്യതകൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. കുട്ടികളിൽ പ്രധാനമായും ശരീരഭാരം കുറയുക, ആരോഗ്യമില്ലായ്മ, ബുദ്ധിവികാസം തടയുക, ഓർമ്മശക്തി കുറയുക, പ്രതിരോധശേഷി കുറയുക, ശാരീരിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ കാണപ്പെടുന്നു.
കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ തളർച്ച, ശ്രദ്ധക്കുറവ്, ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന അമിത രക്തസ്രാവം ജീവനുതന്നെ ഭീഷണിയാകുന്നു, പ്രത്യുൽപാദന ശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നീ പ്രശ്നങ്ങൾ കാണപ്പെടുന്നു. ഗർഭിണികളിൽ ഗർഭമലസൽ, അകാല പ്രസവം, ഭാരം കുറഞ്ഞ കുട്ടികളുടെ ജനനം, ജനനം നൽകുന്ന കുട്ടികളിൽ അംഗവൈകല്യം, പ്രസവത്തോട് അനുബന്ധിച്ച് അമിത രക്തസ്രാവം, നവജാത ശിശുമരണം, ചാപിള്ള ജനനം എന്നിങ്ങനെയുള്ള അപകട സാധ്യതകൾ കാണപ്പെടുന്നു. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലപ്പാലിന്റെ ലഭ്യത തന്നെ കുറയുക. വിളർച്ചാ നിർണയം എങ്ങനെ നടപ്പാക്കാം? രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് പരിശോധിച്ച് വിളർച്ചാ നിർണയം നടത്താവുന്നതാണ്. അടുത്തതായി കേരളത്തിലെ അനീമിയയുടെ തോത് മനസ്സിലാക്കാം. അഞ്ചാമത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം കേരളത്തിൽ വിളർച്ചയുടെ തോത് ചുവടെയുള്ള പട്ടികയിൽ നൽകുന്നു. പട്ടിക വിശകലനം ചെയ്ത് വിലയിരുത്തുക. പട്ടികയിൽ നിന്നും കേരളത്തിലെ സ്ത്രീകളിലെയും കുട്ടികളിലെയും വിളർച്ചാ തോത് മനസ്സിലാക്കാം. വിളർച്ചയെ എങ്ങനെ പ്രതിരോധിക്കാം? പോഷണ വൈകല്യം കാരണമുള്ള വിളർച്ച തടയുന്നതിന് ഇരുമ്പ് ധാരാളം അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കേണ്ടതാണ്. ഇറച്ചി, മുട്ട, മത്സ്യം എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ ഘടകങ്ങൾ ശരീരം വേഗത്തിൽ ആഗിരണം ചെയ്യുന്നു. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, പരിപ്പ് വർഗ്ഗങ്ങൾ എന്നിവയിലും ധാരാളം ഇരുമ്പിന്റെ അംശം അടങ്ങിയിരിക്കുന്നു. ഇവയും ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. ഇരുമ്പ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതോടൊപ്പം കാപ്പി, ചായ, കാൽസ്യം എന്നിവ നിർബന്ധമായും ഒഴിവാക്കേണ്ടതും പുളിരസമുള്ള നാരങ്ങ പോലുള്ള പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുമാണ്. ചികിത്സ. വിളർച്ചയുടെ ലക്ഷണങ്ങൾ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന പക്ഷം എത്രയും വേഗം തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടേണ്ടതാണ്. ഇനി നമുക്ക് ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയെന്നറിയാം. ഇരുമ്പ് സത്ത് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും ഇരുമ്പിന്റെ ആഗിരണത്തെ സഹായിക്കുന്ന വസ്തുക്കളും ചുവടെ ചേർക്കുന്നു. മാംസം, ഇറച്ചി, മുട്ട, മത്സ്യം, കരള് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പച്ചക്കറികൾ, പാവക്ക, ചീര, മുരിങ്ങയില, കറിവേപ്പില, ചേമ്പില, ബീറ്റ്റൂട്ട് എന്നിവ ഉൾപ്പെടുന്നു. പഴവർഗ്ഗങ്ങൾ, പപ്പായ, മാതളം, ഈന്തപ്പഴം എന്നിവ ഉൾപ്പെടുന്നു. മറ്റുള്ളവ, ശർക്കര, കരിപ്പട്ടി, പയർ വർഗ്ഗങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ ഇരുമ്പ് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച്, പാഷ ഫ്രൂട്ട് എന്നിവ. അടുത്തതായി നമുക്ക് കുട്ടികളിലെ വിളർച്ചയെക്കുറിച്ച് മനസ്സിലാക്കാം. കുഞ്ഞുങ്ങളിൽ 6 മാസം പ്രായമാകുമ്പോൾ മുതൽക്കാണ് ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞുവരുന്നതും വിളർച്ച പിടിപെടുന്നതും. ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ സാധാരണ അളവിൽ കുറയുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. 6 മാസം മുതൽ 59 മാസം വരെ പ്രായമുള്ള കുട്ടികളിലെ വിളർച്ചാ തോത് ചുവടെയുള്ള പട്ടികയിൽ നൽകുന്നു. പട്ടിക വിശകലനം ചെയ്ത് വിലയിരുത്തുക. കുഞ്ഞുങ്ങളിലെ വിളർച്ചാ പ്രതിരോധത്തിന് ഏറ്റവും അനുയോജ്യമായ മാർഗം അമ്മമാർ അവരെ നന്നായി ആദ്യ മാസങ്ങളിൽ മുലയൂട്ടുക എന്നതാണ്. ഒരു വയസ്സുവരെ കഴിവതും പശുവിൻ പാല് കൊടുക്കാതിരിക്കുക. സമ്പൂർണ്ണ മുലയൂട്ടലിൽ നിന്നും അർദ്ധഖരാവസ്ഥയിലുള്ള ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ തന്നെ ഇരുമ്പടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തേണ്ടതാണ്. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം, ഇലക്കറികൾ എന്നിവയും ധാരാളം നൽകുക. അടുത്തതായി നമുക്ക് കൗമാരക്കാരിലുള്ള വിളർച്ചയെപ്പറ്റി ഇനി മനസ്സിലാക്കാം. 12 വയസ്സ് മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് വിളർച്ച ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്.
ഇരുമ്പടങ്ങിയ ഭക്ഷണം ഏറ്റവും അധികം ആവശ്യമായി വരുന്ന സമയം കൂടിയാണിത്. വിളർച്ചയുള്ള കുട്ടികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അയൺ ഫോളിക് ആസിഡ് ഗുളിക കഴിക്കുകയും ഇരുമ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഇലക്കറികൾ, മത്സ്യം, മുട്ട, ഇറച്ചി, പയർ വർഗ്ഗങ്ങൾ എന്നിവ കൂടുതലായി കഴിക്കുകയും ഇരുമ്പിന്റെ ആഗിരണം ത്വരിതപ്പെടുത്തുന്ന വൈറ്റമിൻ സി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. ആർത്തവ സമയത്ത് അമിതമായി രക്തം പോകുന്നതിനെ മെനറേജിയ എന്നു പറയപ്പെടുന്നു. ഇങ്ങനെ അമിതമായി രക്തം നഷ്ടപ്പെടുന്നത് കൗമാരപ്രായക്കാരിൽ മന്ദ, ഊർജ്ജസ്വലത ഇല്ലാതിരിക്കുക എന്നിവയ്ക്കു പുറമേ കഠിന വിളർച്ചയും ഉളവാക്കുന്നു. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം കഠിനമായ വേദനയും അനുഭവപ്പെടുന്നു എങ്കിൽ തീർച്ചയായും കുട്ടിക്ക് മതിയായ ചികിത്സ നൽകേണ്ടതാണ്. അടുത്തതായി ഗർഭിണികളിലും മുലയൂട്ടുന്ന അമ്മമാരിലും ഉണ്ടാകുന്ന വിളർച്ചയെപ്പറ്റിയും അവക്കുള്ള പരിഹാരമാർഗങ്ങളെയും പരിചയപ്പെടാം. ഗർഭാവസ്ഥയിൽ ഗർഭിണിക്ക് അധികം ഫോളേറ്റ് അടങ്ങിയ ഭക്ഷണം ആവശ്യമാണ്. പച്ച നിറത്തിലുള്ള ഇലക്കറികളിൽ ധാരാളം ഫോളേറ്റ് അടങ്ങിയിരിക്കുന്നു. പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പാലൂട്ടുന്ന അമ്മമാരിലും വിളർച്ച കാണപ്പെടുന്നു. പ്രസവ സമയത്തുണ്ടാകുന്ന രക്തസ്രാവം, മുലപ്പാലിലൂടെ ഇരുമ്പ് നഷ്ടപ്പെടുക എന്നതൊക്കെയാണ് വിളർച്ചയ്ക്ക് പ്രധാന കാരണം. മേൽപ്പറഞ്ഞ രണ്ട് അവസ്ഥയിലും ധാരാളം ഇരുമ്പടങ്ങിയ ഭക്ഷണവും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അയൺ സപ്ലിമെന്റുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിനോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുകയും വേണം. കൂടാതെ ഇലക്കറികൾ, മത്സ്യം, മാംസം, മുട്ട, പയർ വർഗ്ഗങ്ങൾ എന്നിവയും അയോഡീകരിച്ച ഉപ്പും ഉപയോഗിക്കേണ്ടതാണ്. അടുത്തതായി പ്രത്യുൽപാദന പ്രായത്തിലെ അനീമിയയെക്കുറിച്ച് മനസ്സിലാക്കാം. അനീമിയയുടെ ലക്ഷണങ്ങൾ: ശരീരഭാരക്കുറവ്, ക്ഷീണം, തലവേദന, ഓർമ്മക്കുറവ്, ശ്രദ്ധയില്ലായ്മ, അസ്വസ്ഥത. അനീമിയ എങ്ങനെ കണ്ടുപിടിക്കാം? രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് അഥവാ HB level പരിശോധിക്കുന്നത് വഴി അനീമിയ കണ്ടുപിടിക്കാം. അനീമിയയുടെ പരിഹാര മാർഗങ്ങൾ: Iron folic supplementation, vitamin C കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. ഉദാഹരണം നാരങ്ങ, പഴവർഗ്ഗങ്ങൾ. ഇരുമ്പിന്റെ അംശം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണം ഇലക്കറികൾ, ഈന്തപ്പഴം, മാതളം തുടങ്ങിയവ. ഫോളിക് ആസിഡ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണം ബീൻസ്, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, ഓറഞ്ച് ജ്യൂസ് തുടങ്ങിയവ. 6 മാസത്തിലൊരിക്കൽ വിറയിളക്കുക. അണുബാധ മൂലം ഉണ്ടാകുന്ന വിരശല്യം തടയുന്നതിനായി വ്യക്തിശുചിത്വം, പരിസര ശുചിത്വം പാലിക്കുക. പ്രസവങ്ങൾ തമ്മിലുള്ള അന്തരം കൂട്ടുക. കാലേക്കൂട്ടി അനീമിയ കണ്ടുപിടിക്കുക. അനീമിയ എന്ന അവസ്ഥ 15 വയസ്സിനും 45 വയസ്സിനുമിടയിൽ സാധാരണയായി കണ്ടുവരുന്നു. പ്രായത്തിനനുസരിച്ച് ലക്ഷണങ്ങളും മാറിവരാം. ഈ പ്രായത്തെ പ്രത്യുൽപാദന പ്രായം എന്ന് നിർവചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്നുള്ളത്. അനീമിയക്ക് കൃത്യമായ പരിഹാരം കാണുന്നതിലൂടെ ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇനി അനീമിയ ഉണ്ടാകാനുള്ള കാരണങ്ങൾ മനസ്സിലാക്കാം. ആർത്തവ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം, ഭക്ഷണത്തിൽ ആവശ്യമായ ഇരുമ്പിന്റെ പദാർത്ഥങ്ങൾ ഉൾപ്പെടാതിരിക്കുക, വിരശല്യം, അണുബാധ, folic acid, vitamin B12, vitamin B, vitamin C എന്നിവയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന പോഷണക്കുറവ്.
ജനിതക രോഗങ്ങൾ, ഉദാഹരണം അരിവാള രോഗം, അടുത്തടുത്തുള്ള പ്രസവം. അനീമിയ വീട്ടിൽ തന്നെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഭക്ഷണ ക്രമീകരണത്തിലൂടെ ഒരു പരിധിവരെ അനീമിയ വീട്ടിൽ തന്നെ പരിഹരിക്കാം. വിറ്റമിൻ സി കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണം ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക. ഇരുമ്പിന്റെ അംശം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണം ഇലക്കറികൾ, പപ്പായ, മാതളം തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ, ഈന്തപ്പഴം, റാഗി, ശർക്കര എന്നിവ. ഫോളിക് ആസിഡ് കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണമായി ബീൻസ്, ഓറഞ്ച് ജ്യൂസ് എന്നിവ. ഭക്ഷണത്തിൽ ക്രമാനുസൃതമായി പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. My plate എന്ന ആശയത്തിലൂടെ ആവശ്യമായിട്ടുള്ള അന്നജം, മാംസ്യം, കൊഴുപ്പ് എന്നിവ ആനുപാതികമായി ലഭ്യമാക്കുക. ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ശർക്കര, എള്ള്, അവില് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുരിങ്ങയില, ചീര എന്നിവ ചേർത്ത് സ്റ്റഫ്ഡ് ചപ്പാത്തി തയ്യാറാക്കി കഴിക്കുക. വിറയിളക്കുക. സാധാരണ റാഗി കുറുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റാഗി ന്യൂഡിൽസ്, റാഗി പുട്ട്, റാഗി ചപ്പാത്തി, റാഗി കുക്കീസ്, റാഗി പക്കവട എന്നീ രൂപത്തിൽ തയ്യാറാക്കി കൊടുക്കാം. അടുക്കളത്തോട്ടം. വീട്ടിലൊരു അയൺ റിച്ച് അടുക്കളത്തോട്ടം തയ്യാറാക്കുക. ഇരുമ്പിന്റെ അംശം കൂടുതൽ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, പയർ വർഗ്ഗങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുവളർത്താം. അഗസ്ത്യചീര, വേലിച്ചീര, ചേമ്പ്, മുരിങ്ങയില, വള്ളിപ്പയർ, ചീര, പപ്പായ, പാവൽ, നെല്ലി, മത്തൻ, പാഷൻ ഫ്രൂട്ട്, തക്കാളി എന്നിവ അടുക്കളത്തോട്ടത്തിൽ ഉൾപ്പെടുത്താം. ഇനി നമുക്ക് നാട്ടറിവുകളെക്കുറിച്ച് മനസ്സിലാക്കാം. വിളർച്ച തടയുന്നതിനുള്ള ചില നാട്ടുവഴികൾ ചുവടെ കാണാം. ഇരുമ്പ് പാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് നല്ലതാണ്. ചീലാന്തി, തൊട്ടാവാടി, കറിവേപ്പില, മത്തയില എന്നിവ കരിപ്പട്ടിയും പച്ചരിയും ചേർത്ത് അരച്ച് കുറുക്ക് തയ്യാറാക്കൽ. അശോകപ്പൂവ് കരിപ്പട്ടിയുമായി ചേർന്ന കുറുക്ക്. ഞാവൽപ്പഴം കഴിക്കുന്നത്. കൂവരക്കുറുക്ക്. കുരുമുളകിട്ട് പാല് തിളപ്പിച്ചു കുടിച്ചാൽ വിളർച്ച മാറും. വാഴപ്പിണ്ടി ജ്യൂസ്, വാഴക്കൂമ്പ് പയറും ചേർത്ത തോരൻ, റോബസ്റ്റ് പഴം തുടങ്ങിയവ വിളർച്ച തടയുന്നതിനുള്ള ചില നാട്ടുവഴികളാണ്. അനീമിയ എന്ന വിളർച്ച ഇന്ന് വളരെ സാധാരണമായ ഒരു ആരോഗ്യ പ്രശ്നമാണെങ്കിലും അതിനെ ഒരു പരിധിവരെ തടയാനും നിയന്ത്രിക്കാനും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന എളുപ്പവും ഫലപ്രദവുമായ മാർഗങ്ങൾ അനവധിയുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനമായ സന്ദേശം. ശരിയായ ഭക്ഷണശീലങ്ങളും ഇരുമ്പ് ആഹാരസാധനങ്ങളും വൈറ്റമിൻ സി പോലുള്ള ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളും സമയബന്ധിതമായ ആരോഗ്യപരിശോധനകളും എന്നിവ ഒരുമിച്ച് കൂടുമ്പോൾ വിളർച്ചയെ പൂർണ്ണമായും തടയാം. കുട്ടികൾ, കൗമാരപ്രായക്കാർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, സ്ത്രീകൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും അനീമിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാനിടയുള്ളതിനാൽ ഇത് നിസ്സാരമായി അവഗണിക്കരുത്. ആരോഗ്യകേന്ദ്രത്തിലെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാനും ആവശ്യമായപ്പോൾ സപ്ലിമെന്റുകൾ ഉപയോഗിക്കാനും വീടുകളിൽ തന്നെ ഇരുമ്പ് സമൃദ്ധമായ പച്ചക്കറികൾ വളർത്താനുമെല്ലാം ശ്രദ്ധിക്കണം. ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. ചെറിയ ശീലമാറ്റങ്ങളും ശരിയായ ഭക്ഷണക്രമവും കൊണ്ടുതന്നെ വിളർച്ച ഇല്ലാതെ വളരാം എന്ന ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയും.